Hello guys, welcome to my YouTube channel Glow with Paru. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മടിക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് BSc nursing 2025 direct application ആരംഭിച്ചു. ഏതൊക്കെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ കഴിയും, അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചർ എത്രയാണ് എന്നൊക്കെ അറിയാനായി ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഏതൊക്കെ കോളേജിലാണ് BSc നേഴ്സിങ്ങിന് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ നമുക്ക് അയക്കാൻ കഴിയുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഒരുപാട് കോളേജുണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നേഴ്സിങ്ങിന് മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അതിൽ 4 കോളേജസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Lema college of nursing Kottayam, MGM Muthoot Pathanamthitta, KVM Alappuzha, Indira Gandhi college of nursing Ernakulam. ഇതിലാണ് നമുക്ക് ഡയറക്റ്റായിട്ട് മാനേജ്മെൻറ്റ് സീറ്റിലേക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏത് വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ ഇൻഡെക്സ് മാർക്ക് വളരെയധികം കുറഞ്ഞ കുട്ടികൾ എന്തായാലും കൊടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഒരു വർഷം നമ്മുടെ 1 ഇയർ വെറുതെ കളയരുത്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുണ്ട്. അല്ലെങ്കിലും സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മെറിറ്റ് സീറ്റ് തന്നെ OBC, EWS, general കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസർവേഷൻ, ഒരു ഫീസിനകത്ത് ഒരു ഇളവും വരുന്നില്ല. അവർക്ക് കോളേജ് ഇപ്പം മെറിറ്റിലാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കോളേജ് പറയുന്നത് ഫീസ് തന്നെയാണ് വരുന്നത്. ഒരു 80,000 മുതൽ ഒരു 1 ലക്ഷം 2 ലക്ഷം വരെയൊക്കെയാണ് ആ ഒരു റേഞ്ചിലാണത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ മെത്തേഡ് വഴി ഈ കാണപ്പെടുന്ന ഒരുപാട് കോളേജുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന 4 കോളേജാണ്. ഈ 4 കോളേജിൻ്റെയും വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. വളരെയധികം മാർക്ക് ഇൻഡെക്സ് കുറഞ്ഞ കുട്ടികൾക്കും കിട്ടും. അവർക്കും ഫീസിനകത്ത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഒരു റിസർവേഷൻ ഇല്ലാത്ത കുട്ടികൾക്ക് മെറിറ്റിൽ കിട്ടുന്ന അതേ ഫീസ് തന്നെയാണ് നിങ്ങൾക്കും ഇവിടെ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ എത്രയാണോ നമുക്ക് ക്യാഷ് വരുന്നത് അത് സെയിം ക്യാഷ് തന്നെയാണ് ഇവിടെയും വരുന്നത്. എല്ലാവരും മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നീട് പറയേണ്ട കാര്യം, ഇപ്പം നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഒരേപോലത്തെ മാർക്ക് വരുന്നവർ കാണും, അല്ല ഇപ്പോൾ ഒരു 210, 220, 200 ഈ ഒരു റേഞ്ചിലുള്ള കുട്ടികൾ കാണും. ഇതിൽ റാങ്ക് കൂടിയവരെ, അതായത് ആർക്കൊക്കെയാണ് ഇൻഡെക്സ് മാർക്ക് കൂടുതൽ, ആ ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഇതിൻ്റെ റാങ്കിങ് നടക്കുന്നത്. ഇൻഡെക്സ് കൂടിയ കുട്ടികൾക്ക് ആദ്യത്തെ റാങ്കുകൾ ഉൾപ്പെടും, സാധാരണ രീതിയിൽ നടക്കുന്ന പോലെ. പിന്നീട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ അവസാന തീയതി ഓഗസ്റ്റ് 20 വരെയാണ്. അപ്പോൾ ഈ റാങ്കിങ്ങിനനുസരിച്ച്, അതായത് ഇൻഡെക്സ് മാർക്ക് കൂടുതലുള്ള കുട്ടികൾക്ക് ആദ്യ റാങ്കിൽ കിട്ടും. റാങ്കിങ്ങിനനുസരിച്ച് 3 അലോട്ട്മെൻ്റ് ആണുള്ളത്. ഇവിടെ നമുക്ക് 3 അലോട്ട്മെൻ്റ് ആണുള്ളത്. ഇപ്പോൾ വേക്കൻസി വരുവാണെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് വരെയും നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ മാർക്കുള്ള കുട്ടികൾക്കും വളരെയധികം കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മെറിറ്റിലല്ലാതെ, അതായത് മെറിറ്റിൽ കിട്ടുന്ന ഒരു OBC സ്റ്റുഡൻറ്റിനോ ജനറൽ സ്റ്റുഡൻറ്റിനോ കൊടുക്കുന്ന അതേ ഫീസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. അതിനകത്തൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നീട് പറയാനാണെങ്കിൽ ലേമ കോളേജിലെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടത് 1000 രൂപയാണ്. എന്നാലാണ് നമ്മൾ അതിൻ്റെ വെബ്സൈറ്റിൽ കയറി ആപ്ലിക്കേഷൻ ഫീസ് അടച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു കോളേജിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. പിന്നെ ടോട്ടൽ ഫീസ് വരുന്നത് 73,300 രൂപയാണ് ഫസ്റ്റ് ഇയർ. നമ്മൾക്കിതിൻ്റെ ഫീസ് സ്ട്രക്ചറിലേക്ക് കടക്കാം. ലേമ കോളേജ് ഓഫ് നേഴ്സിംഗ് വെബ്സൈറ്റ് വഴിയാണ്, അതിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആ കോളേജിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപയും ടോട്ടൽ ഫീസ് 73,300 രൂപയാണ് ഫസ്റ്റ് ഇയറിലേക്ക് വരുന്നത്. സ്പെഷ്യൽ ഫീസ് 23,300 ഫസ്റ്റ് ഇയറിലേക്ക്, കോഷൻ ഡെപ്പോസിറ്റ് 10,000. പിന്നെ ഈ സ്പെഷ്യൽ ഫീസ് 23,300 രൂപയാണ് ഫസ്റ്റ് ഇയറിൽ. സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഫോർത്ത് ഇയറിലും 19,300 രൂപയാണ്. പിന്നെ യൂണിഫോം, ടെക്സ്റ്റ്, റെക്കോർഡ് അതിനെല്ലാം കൂടി ഒരു 5,300. ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും എല്ലാം കൂടി ഒരു 72,000 രൂപയാണ് ലേമ കോളേജിലേക്ക് വരുന്നത്. പിന്നെ മുത്തൂറ്റ് നേഴ്സിംഗ് കോളേജ് പത്തനംതിട്ട, അവിടെ ആപ്ലിക്കേഷൻ ഫീസ് 1000 രൂപയാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ KVM college nursing, അവിടെ ആപ്ലിക്കേഷൻ ഫീസ് KVM college Alappuzha നേഴ്സിങ്ങിന് വരുന്ന ആപ്ലിക്കേഷൻ ഫീസ് 900 രൂപയാണ്. പിന്നെ അവിടെ ടോട്ടൽ ഫീസ് 80,323 രൂപയാണ് ഫസ്റ്റ് ഇയറിലേക്ക് വരുന്നത്. സ്പെഷ്യൽ ഫീസ് 23,980, കോഷൻ ഫീസ് 10,000. അതുപോലെ തന്നെ KVMൽ നമ്മൾ പറഞ്ഞു സ്പെഷ്യൽ ഫീസ് 23,980 രൂപയാണ് ഫസ്റ്റ് ഇയറിൽ. സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഫോർത്ത് ഇയറിലും അത് 21,230 ആവുന്നുണ്ട്. പിന്നെ NRI കോട്ടയുണ്ട്, അതായത് ഏകദേശം 1 ലക്ഷം രൂപയാണ് വരുന്നത്. ഡൊണേഷൻ ഫീസ് ഒന്നുമില്ല. പിന്നെ ഇന്ദിരാഗാന്ധി കോളേജ് ഓഫ് നേഴ്സിംഗ് എറണാകുളം, അവിടെ ഓഗസ്റ്റ് 23 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്. അല്ലാതെ എല്ലാ കോളേജിലും ഓഗസ്റ്റ് 20 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള last date. Indira Gandhi college of nursing Ernakulam, അവിടുത്തെ ആപ്ലിക്കേഷൻ ഫീസ് 900 രൂപയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു വർഷത്തേക്കുള്ള അല്ലാത്ത ഫീസ്, അവിടുത്തെ ഒരു വർഷത്തേക്കുള്ള ഫീസ് ഏകദേശം 80,000 രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഈ ഒരു കോളേജിൽ ഈ ഒരു ഫീസ് സ്ട്രക്ചറൊക്കെയാണ് വരുന്നത്. ഇനിയും ഇതുപോലെയുള്ള കോളേജസ് ഉണ്ട്. ഇപ്പം ഓപ്പൺ ആയിട്ടുള്ളത് 4 കോളേജിൻ്റെ വെബ്സൈറ്റാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അതിലെല്ലാവരും മാക്സിമം കയറി അപ്ലൈ ചെയ്യുക. ഏതൊക്കെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നതായിരിക്കും. അതിന് മുന്നേ ഒരു കാര്യം ആലോചിക്കുക, ഫീസ് കൂടുതലാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം സെൽഫ് ഫിനാൻസിങ് കോളേജിലുള്ള അതേ ഫീസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് വെബ്സൈറ്റാണെന്ന് നോക്കാം. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഡേറ്റ് എല്ലാ കോളേജിലും ഓഗസ്റ്റ് 20 വരെയാണ് വന്നിരിക്കുന്നത് ഈ 4 കോളേജിൽ. പക്ഷേ ഇന്ദിരാഗാന്ധി കോളേജിൽ ഓഗസ്റ്റ് 23 വരെയാണ്. മാക്സിമം മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും കിട്ടാൻ വേണ്ടിയുള്ളൊരു ഇതാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാനേജ്മെൻറ്റ് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് പറയാനുള്ളത് സെൽഫ് ഫിനാൻസിങ്, നമ്മൾ LBS വഴി അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മെറിറ്റിൽ കിട്ടാനാണ്. ഇത് മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള ആപ്ലിക്കേഷനാണ്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നും അതുപോലെ തന്നെ മനസ്സിലായെന്നും വിചാരിക്കുന്നു. പിന്നീട് പറയാനുള്ള കാര്യം, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പിന്നീടുള്ളൊരിത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ അറിയാം, LBS updates എത്രയും വേഗം അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം കുറേ ഒരുപാട് കുട്ടികൾ കാണുമല്ലോ, അവർക്കൂടെയൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.